സൂത്രനുണ്ടോ? ഉറങ്ങുകയാ, അത്യാവശ്യ കാര്യമാ. ആ, പിന്നെ വരാം. ആ, താൻ ഉണർന്നോ? തന്നെ കാണാൻ ഒരു അത്യാവശ്യ കാര്യക്കാരൻ വന്നിരുന്നു. ആരാ? അതറിയില്ല, ഞാൻ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ശ്ശേ, ശബ്ദം കേട്ടിട്ടും തനിക്ക് ആളെ മനസ്സിലായില്ലേ? ഇല്ല. എനിക്കാണെങ്കിൽ ആരുടെ ശബ്ദം കേട്ടാലും ഉടനെ ആളെ പിടികിട്ടും. ഹേയ്, അതൊന്നും പറ്റില്ല. പറ്റും. ബെറ്റുണ്ടോ? പറ്റുണ്ട്, അല്ല ബെറ്റുണ്ട്. ആരെ വേണമെങ്കിലും കൊണ്ടുവന്നോ, ഞാൻ ഇവിടെ കണ്ണ് കെട്ടിയിരിക്കാം. ശബ്ദം കേട്ടാൽ ഞാൻ ആളെ പറയും. പറയാൻ പറ്റാതിരുന്നാൽ തനിക്ക് ഞാൻ 10 മീൻ തരും. ആദ്യം കരിഞ്ഞുണ്ണി സംസാരിക്കണം, അത് കഴിഞ്ഞ് അജഗജൻ. കേട്ടല്ലോ? ഹിഹി, മണ്ടൻ ഷേരു. സൂത്ര, ഈ ശബ്ദം ഒന്ന് കേട്ടു നോക്ക്. ഹിഹി, സൂത്രൻ ചേട്ടാ, എന്നെ മനസ്സിലായോ? മനസ്സിലായോന്ന്. ഹിഹി, കരിഞ്ഞുണ്ണി. ശരിയാ സൂത്ര. കാഴ്ചയില്ലാതെ ഒച്ച തിരിച്ചറിയുന്നതിൽ വീഴ്ച വരുത്തിയാൽ പച്ചമീൻ ഉച്ചയ്ക്ക് തന്നെ വച്ചു കൊടുക്കണം. അജഗജൻ. ഹിഹി, മണ്ടന് വേറെ ആരെയും കിട്ടിയില്ലേ? ഹിഹി, ഇവിടെ ആരോ ബെറ്റ് വെച്ചെന്ന് കേട്ടല്ലോ. ആ, അത് സൂത്രൻ ചേട്ടൻ തോറ്റാൽ ഷേരുച്ചേട്ടന് 10 മീൻ കിട്ടും അല്ലേ? ചതിച്ചോ, ഇവനെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? സൂത്രൻ ചേട്ടൻ എന്റെ പേര് പറയുമോന്ന് നോക്കിയാലോ? സൂത്രൻ ചേട്ടാ, ഞാൻ ആരാണെന്ന് പറയാമോ? ഹിഹി. കരിനാക്കൻ. കാ എന്താ ചേട്ടാ ഇടിവെട്ട് കൊണ്ടതുപോലെ ഇരിക്കുന്നത്? പേര് പറ. ടാർക്ക്. ഹിഹി, ഷേരു ചേട്ടൻ ബെറ്റ് ജയിച്ചു. സൂത്രൻ ചേട്ടൻ എന്റെ പേര് പറഞ്ഞില്ല.